അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആറങ്ങോട്ടുകര വിദ്യാപോഷിണി വായനശാലയുടെ പ്രതിമാസ സാഹിത്യ സംവാദമായ വീട്ടുമുറ്റത്തൊരു വർത്തമാനം പരിപാടി സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ TVM Ali പരിപാടി ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരൻ ബിബിനു ആറങ്ങോട്ടുകരയുടെ വീട്ടുമുറ്റത്ത് വെച്ചാണ് എഴുത്തുകാരും വായനക്കാരും വായനശാല പ്രവർത്തകരും ഒത്തുചേർന്ന് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ബിബിനുവിന്റെ ചെറുകഥ സമാഹാരമായ പിൻവിളിയെക്കുറിച്ച് സംവാദം നടന്നു. Library council Pattambi taluk president K Janardhanan, എഴുത്തുകാരനും ചിത്രകാരനുമായ വി ഗിരീഷ്, കവിയും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ TK Manju, Jayasree, K Manikandan, Satheesh Kunnumpurath, MK Rajagopal, MC Ashokan, K Unnikrishnan, Vappu Poolath, Hameed Thali, KP Unnikrishnan Njangattiri, Shaji Rayamangalam, Bibinu Arangottukara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. എഴുത്തുകാരൻ Jayaprakash Varavoor, library council convener K Raviprakash, നടനും നിർമ്മാതാവുമായ രാവുണ്ണി കോട്ടപ്പുഴയിൽ, രവീന്ദ്രനാഥ് നാഗലശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. വായനശാല പ്രസിഡന്റ് VP Suneesh, executive അംഗങ്ങളായ പുഷ്പ, K Sreeja, librarian V Rukmini തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
എന്റെ ഓരോ നാൾ വഴികളിലും സുഹൃത്തുക്കൾ, ഇപ്പോൾ രാജനൊക്കെ ഞാൻ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു സുഹൃത്താണ്. കാരണം എന്ത് എഴുതിയാലും ആദ്യം കൊണ്ട് രാജന്റെ അടുത്താണ് കൊടുക്കുക. എന്നിട്ട് രാജൻ എന്നെ കണ്ട ഓടേണ്ട സ്ഥിതി വരുന്ന കാലം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയല്ല, പലരെയും ഞാൻ വാട്സപ്പിലൂടെയും അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയത് അയച്ചു കൊടുത്ത് ശല്യപ്പെടുത്തുന്ന ഒരാളും കൂടിയാണ് എന്ന് എനിക്ക് പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ TV America, KP Unnikrishnan, അങ്ങനെ ധാരാളം ആളുകൾ ഇപ്പോൾ ജനാർദ്ദനൊക്കെ അങ്ങനെ എന്നെ ഫോളോ ചെയ്യുകയും എന്നോടൊപ്പം എന്റെ എഴുത്തിനോടൊപ്പം നടക്കുകയും ചെയ്യുന്ന ആളുകളാണ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്റെ.
News bureau, Desamangalam. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.